നമുക്കറിയാം ccl 2024 അതിൻ്റെ ആദ്യ മാച്ചുകളെല്ലാം ഷാർജയിൽ വെച്ചാണ് നടന്നത്. പക്ഷേ ഈ ഒരു ഷാർജയിൽ വെച്ച് നടന്ന മാച്ചുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകത എന്താണെന്നാണ് ഞാനിനി പറയാൻ പോകുന്നത്. സോ ആ ഒരു പ്രത്യേകത മാത്രം പറയുന്നതുകൊണ്ട് ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. എന്തായാലും നമുക്ക് ആ ഒരു സംഭവം എന്താണെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലെങ്കിലും ccl continuous ആയിട്ട് കാണുന്നവർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്രാവശ്യത്തെ CCLൻ്റെ ഉദ്ഘാടന മാച്ചുകളെല്ലാം നടന്നത് ഷാർജയിലാണ്. അതായത് 23, 24, 25 ഏതാണ്ട് 5 മാച്ചസ് ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ നടന്നിട്ടുണ്ട്. ഈ ഒരു 5 മാച്ചിനും ഒരു പ്രത്യേകതയുണ്ട്. അതായത് ആദ്യം ബാറ്റ് ചെയ്തവരാണ് ഈ ഒരു 5 മാച്ചുകളിലും വിജയിച്ചിരിക്കുന്നത്. അതായത് kerala strikers 2 വട്ടം രണ്ടാമത്തെ ഇന്നിങ്സിലാണ് ബാറ്റ് ചെയ്തിരിക്കുന്നത്. സോ കേരള സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടാനുള്ള മെയിൻ കാരണത്തിലൊന്ന് അതാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇത് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ പരാജയത്തിൽ 5% മാത്രം കാരണമായെന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഷാർജയിലെ പിച്ച് എനിക്ക് തോന്നുന്നു ചേസ് ചെയ്യാൻ അത്ര എളുപ്പമുള്ള പിച്ചല്ല എന്ന്. അതായത് നിങ്ങൾ നോക്കിയാൽ മതി, ഷാർജയിൽ ആദ്യത്തെ മാച്ച് നടന്നത് kerala strikers അതുപോലെ mumbai heroes തമ്മിലാണ്. ഇതിൽ ആദ്യം ബാറ്റ് ചെയ്തത് Mumbai heroes, അവരാണ് ഈ ഒരു കളി വിജയിക്കുന്നത്. രണ്ടാമത്തെ മാച്ച് എന്ന് പറയുന്നത് telugu warriors അതുപോലെ തന്നെ Bhojpuri Dabanggs. ഈ ഒരു മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്തത് telugu warriors, അവരാണ് ഈ ഒരു മാച്ച് വിജയിക്കുന്നത്. മൂന്നാമത്തെ കളി എന്ന് പറയുന്നത് Bengal Tigers Kerala Strikers തമ്മിലാണ്. ഇതിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നത് Bengal Tigers, അവരാണ് ഈ ഒരു കളി ജയിക്കുന്നത്. പിന്നെ നാലാമത്തെ മാച്ച് എന്ന് പറയുന്നത് Chennai Rhinos അതുപോലെ പഞ്ചാബ് ദർശേഴ്സുമാണ്. ഈ ഒരു മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നത് Chennai Rhinos, അവരാണ് ഈ ഒരു മാച്ച് വിജയിക്കുന്നത്. ഇനി അവസാനത്തെ മാച്ച് എന്ന് പറയുന്നത് Karnataka Bulldozers Mumbai Heroes തമ്മിലായിരുന്നു. ഈ ഒരു മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നത് Karnataka Bulldozers, അവരാണ് ഈ ഒരു മാച്ചും വിജയിക്കുന്നത്. സോ ആദ്യം ബാറ്റ് ചെയ്തവരെല്ലാമാണ് ഷാർജയിൽ നടന്ന എല്ലാ മത്സരത്തിലും വിജയിച്ചിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ആദ്യം ബാറ്റ് ചെയ്തവർക്ക് അനുകൂലമായൊരു പിച്ചാണ് ഷാർജയിലെ എന്ന്. അതായത് ചേസ് ചെയ്യാൻ കുറച്ച് പാട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.